ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ചന്ദേരി കോട്ടണിൽ, മിക്സഡ് കോട്ടൺ ആണ് കേട്ടോ, പ്യുവർ കോട്ടൺ അല്ല. ചന്ദേരി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, ആ കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു ബാട്ടിക് പ്രിന്റോട് കൂടി വരുന്ന ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. 450 മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന നല്ലൊരു ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോ കളറാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഫുള്ള് ബാട്ടിക് പ്രിന്റ് ആണ് വരുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നതും പ്രിന്റഡ് ആയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസ് ആണ് കേട്ടോ വരുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ രണ്ട് സൈഡിലും ഇങ്ങനെ കസവിന്റെ ഒരു ബോർഡർ പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വരും. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. ഒട്ടും വെയിറ്റോ കനോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. പെട്ടെന്ന് നമുക്ക് വാഷ് ചെയ്തിട്ടാ ഉണങ്ങി കിട്ടുന്ന ഒരു സാരിയാണ്. പല്ലൂല് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു ബാട്ടിക് പ്രിന്റ് ആണ് പല്ലൂല് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും ഈ പ്രിന്റഡ് വരുന്ന ബ്ലൗസ് പീസാണ് വരുന്നത്. അത്യാവശ്യം തയ്ക്കാനുള്ള മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരും. 450ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നതാണ് ഒരു ചെറുപയർ പച്ചടിയൊക്കെ നല്ല ഡാർക്ക് ഗ്രീൻ കൂടിയ ഒരു കളറാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ബോഡി പോർഷനിൽ ചെറുതായിട്ട് വരുന്ന ഒരു കസവിന്റെ ഒരു ലൈൻ പോകുന്നുണ്ട് കേട്ടോ. തീരെ ചെറുതായിട്ട് വരുന്നൊരു ലൈൻസ് പോകുന്നുണ്ട്. പിന്നെ ഫുള്ള് ബാട്ടിക് ഡിസൈൻ വരും. ഇങ്ങനെയാണ് കേട്ടോ ബോർഡർ വരുന്നത്. ഇങ്ങനെ വരും. നല്ലൊരു കസവിന്റെ ബോർഡറും വരുന്നുണ്ട്. ബാക്കിയെല്ലാം സെയിം ആണ്. പല്ലു ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ആ പ്രിന്റഡ് ബ്ലൗസ് പീസാണ് വരുന്നത്. 450ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ചെങ്കല ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ഡെയിലി വെയർ സാരിയാണ് കേട്ടോ. നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ഒരു സാരിയാണ്. ഡെയിലി ഓഫീസിൽ പോകുന്നവർക്കോ ടീച്ചേഴ്സിനോ ഒക്കെ പെട്ടെന്ന് കഴുകിയിട്ട് ഉണക്കി പെട്ടെന്ന് ഉടുത്തൊക്കെ പോകാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. അത്രയ്ക്ക് ലൈറ്റ് വെയിറ്റ് ആണ്, പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ഒരു സാരിയാണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. നല്ലൊരു ഡാർക്ക് ചെങ്കല്ല് കളറാണ്. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ്. എപ്പോഴും എൻക്വയറി ഉള്ളൊരു കളറാണ് കേട്ടോ ലാവണ്ടർ. ഇതാണ് കേട്ടോ ബോർഡറും കാര്യങ്ങളും എല്ലാം വരുന്നത്. നല്ലൊരു ബാട്ടിക് പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബോർഡറും വരുന്നുണ്ട്. ഒരു സിൽവർ കളറിലുള്ള ഒരു ബോർഡറാണ് കേട്ടോ വരുന്നത്. ഗോൾഡൻ അല്ല, സിൽവർ ആണ്. ഇത് ഒരു കേട്ടോ പല്ലു. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ വരും. 450ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ് കളർ കാണാനായിട്ട്. കളറിന് ചേഞ്ച് ഉണ്ടോ? കളറിന് ചേഞ്ച് വരുന്നില്ല, ക്യാമറയിലെ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. എപ്പോഴും എല്ലാവരും നമുക്കൊന്ന് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു നീല ബ്ലൂ ഉണ്ടല്ലോ, ആ ഒരു ബ്ലൂ ആണ് കറക്റ്റ് വരുന്നത് കേട്ടോ. നല്ല രസമാണ് കളർ കാണാനായിട്ട്. പല്ലു ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ആ പ്രിന്റഡ് ആണ് വരുന്നത്. 450 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇലപ്പച്ച കളറില്ലേ, ആ ഒരു കളറിലാണ് കേട്ടോ വരുന്നത്. ഇതിനകത്തോടെ ഒരു ചെറിയ ലൈൻസ് പോലെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ലൈൻ പോലെ പോകുന്നുണ്ട്. നല്ലൊരു ബാട്ടിക് പ്രിന്റ് സാരിയാണ്. ഡെയിലി വെയർ ആണ്. ആരും പാർട്ടി വെയർ ആണെന്ന് ധരിക്കരുത് കേട്ടോ. ഡെയിലി വെയർ മാത്രമാണ്. ഡെയിലി വാഷ് ചെയ്ത് ഉപയോഗിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. റേറ്റും തീരെ കുറവാണ്. 450 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതായത് വരും കേട്ടോ. നല്ലൊരു ഒനിയൻ പിങ്കിന്റെ ഡാർക്ക് ഷെയ്ഡ് വരും. ഇങ്ങനെയാണ് കേട്ടോ ബോർഡർ വരുന്നത്. നല്ലൊരു ബാട്ടിക് പ്രിന്റ് ബോർഡറും ഒരു സിൽവർ കളറിലുള്ള ഒരു ബോർഡറും കൂടെ കൂടിയാണ് വരുന്നത്. ഇതാ പല്ലു പോർഷൻ ഇങ്ങനെ വരും. അത്യാവശ്യം നല്ല ബാട്ടിക് പ്രിന്റ് തന്നെയാണ്. പല്ലുവിൽ ഇച്ചിരി തിക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് സെയിം തന്നെയാണ് വരുന്നത്. 450 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഒരു ആഷ് കളറാണ്. നമുക്ക് ഈ സാരിക്ക് ഒരുപാട് എൻക്വയറി ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇതിനു മുമ്പും ബാട്ടിക് പ്രിന്റ് സാരി ഈ ഒരു സെയിം തന്നെ, സെയിം ഡിസൈൻ അല്ല, ഡിസൈൻ വ്യത്യാസമുണ്ട്, അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്നാണ് നമുക്ക് സോൾഡ് ഔട്ട് ആയത്. മഴയൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. പെട്ടെന്ന് ഡെയിലി വെയർ ആയിട്ട് പെട്ടെന്ന് കഴുകി ഉണക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സാരി ആയതുകൊണ്ട് തന്നെ എൻക്വയറി കൂടുതലാണ്. അപ്പോൾ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നാണ്. 8 കളറുകളാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 450, 450. ഇത്രയുണ്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചന്തേരി കോട്ടണിൽ വന്നിരിക്കുന്ന ബാട്ടിക് പ്രിന്റോട് കൂടി വന്നിരിക്കുന്ന സാരി ആയിരുന്നു. റേറ്റ് തീരെ കുറവാണ്, 450 റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.